Palani യിൽ വന്നു പോകുന്ന പലർക്കും അറിയാത്തൊരു സ്ഥലമുണ്ട്, ഊരുമണ്ഡപം. എത്ര പേരവിടെ പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ അവിടുത്തെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതി. അങ്ങനെ ഇടുമ്പമലയുടെ അവിടെ നിന്ന് കയറി നമ്മൾ ഊരുമണ്ഡപത്തിലേക്ക് പോകുമ്പോഴേക്കും ഞാനൊരു ഗോലി സോഡ തീർത്തിട്ടുണ്ടായിരുന്നു. അവിടെ ചെന്ന് ഇറങ്ങിയ വഴിക്ക് നേരെ കണ്ണിൽ കണി കാണുന്നത് നമ്മുടെ വിജയണ്ണൻ്റെ ഫ്ലെക്സാണ് മക്കളെ. അയ്യോ, അത് കണ്ടോടുകൂടി ഭയങ്കര എക്സൈറ്റ്മെൻ്റായി. കൊള്ളാലോ നമ്മുടെ അണ്ണൻ്റെ പോസ്റ്റർ. അങ്ങനെ ഞങ്ങളവിടെ പുറത്തിറങ്ങി. അവിടെ കുറേ കാഴ്ചകൾ കാണാനുണ്ട്, കുറേ കടക്കാരും കച്ചവടക്കാരൊക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ നിന്ന് കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ അവിടെ ഇഷ്ടംപോലെ കുതിരവണ്ടിക്കാരൊക്കെ ഉണ്ട്. വേണമെങ്കിൽ നമ്മളൊന്ന് ചുറ്റിയിട്ടൊക്കെ കൊണ്ടുവരും. പക്ഷേ ഒരു ചെറിയ റൗണ്ട് അടിക്കുന്നതിന് അവർ ഇരുന്നൂറ് രൂപയാണ് പറയണത്. ഒരു വലിയ റൗണ്ട് അടിക്കുന്നതിന് അതിൻ്റെ ഡബിളാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് പൈസ കേട്ടോടുകൂടി നമുക്ക് പോകാൻ തോന്നിയില്ല. കാരണം അവർ നമ്മളെ പറ്റിക്കുന്നതാണ്. അറിഞ്ഞുകൊണ്ട് എന്തിനാണ് പറ്റിക്കപ്പെടാൻ വേണ്ടി നമ്മൾ പോണത്? അപ്പോൾ ഊരുമണ്ഡപം കാണാത്തവർ കാണാൻ നല്ലൊരു അനുഭവമായിരിക്കും. പഴനി മുരുകൻ്റെയും ഇടുമ്പൻ ക്ഷേത്രത്തിൻ്റെയൊക്കെ ഏകദേശം അടുത്ത് തന്നെയായിട്ടാണ് ഊരുമണ്ഡപം ഉള്ളത്. അപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ശിവപാർവതിമാർ കുടുംബസമേതം പരിവാരങ്ങളുമായിട്ട് ഒന്നിച്ചിരിക്കുന്ന ഒരു സ്ഥലമാണ് ഊരുമണ്ഡപം. അതുകൊണ്ടാണ് ഇവിടെ ഒരുപാട് പേര് കാണാനായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഹൈന്ദവ പുരാണങ്ങൾ അറിയുന്ന ഒരുപാട് പേരുണ്ടാവും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാണ് കേട്ടോ. ശിവപാർവതിമാരുടെ പുത്രനായിട്ടുള്ള പഴനി ആണ്ടവൻ, അതായത് നമ്മുടെ മുരുക ഭഗവാൻ, അദ്ദേഹമായിരുന്നു ദേവലോകത്തിൻ്റെ സർവ്വ സൈന്യാധിപനായിട്ടുണ്ടായിരുന്നത്. തമിഴ് ജനതയ്ക്ക് മറ്റേത് ദൈവത്തിനേക്കാളും പ്രിയങ്കരനാണ് കേട്ടോ മുരുകൻ. മുരുകൻ പല പേരിലും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. ഷൺമുഖൻ, വേലായുധൻ, കാർത്തികേയൻ, ശരവണൻ, സ്കന്ദൻ, ആറുമുഖൻ, അങ്ങനെ ഒരുപാട് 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 പല പേരുകളിലാണ് മുരുക ഭഗവാൻ അറിയപ്പെടുന്നത്. അപ്പോൾ തമിഴ്നാട്ടിൽ ശരിക്കും ആറ് സ്ഥലത്ത് ആറ് പ്രധാന ക്ഷേത്രങ്ങളാണ് കേട്ടോ മുരുക ഭഗവാനുള്ളത്. ശരിക്കും ക്ഷേത്രങ്ങൾ എന്നല്ല അവർ പറയണത്, ശരിക്കും ഭഗവാന്റെ വസതി, അതായത് ഭഗവാൻ വസിക്കുന്ന അദ്ദേഹത്തിൻ്റെ വീട്, അതാണ് ഈ ആറ് അമ്പലം. അങ്ങനെയാണ് ഇവിടെയുള്ളവർ കണക്കാക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യത്തേത് എല്ലാവർക്കും അറിയാം, എല്ലാവരും വരുന്ന ഡിണ്ടിഗലിലുള്ള പളനിയാണ്. പിന്നെ തിരുവള്ളൂരിലുണ്ട്, തഞ്ചാവൂരിലുണ്ട്, മധുരയിൽ രണ്ടെണ്ണം ഉണ്ട് കേട്ടോ, പിന്നെ തൂത്തുക്കുടിയിലുണ്ട്. മൊത്തം ആറ് വസതികളാണ് മുരുക ഭഗവാന് തമിഴ്നാട്ടിലുള്ളത് കേട്ടോ. അപ്പോൾ ഈ ആറ് ക്ഷേത്രങ്ങളെ തമിഴ്നാട്ടിൽ പറയുന്നത് അറുപടൈ വീടുകൾ എന്നാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരുപാട് കൊത്തുപണികളുണ്ട്, ഒരുപാട് കാണാനുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ കാണാനായിട്ട്.
കണ്ടില്ലേ പരിവാരങ്ങൾ ഓരോന്ന്. ഇവിടെ ക്ഷേത്ര കവാടത്തിലേക്ക് കയറുമ്പോൾ തന്നെ ഒരുപാട് കരിങ്കല്ലിൻ്റെ കൊത്തുപണികളൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ പഴനിയിൽ വരുന്നവർ എന്തായാലും ഇവിടം വരെ വന്നു, എന്നാൽ പിന്നെ ഇതും കൂടിയൊക്കെ ഒന്ന് കണ്ടിട്ട് പൊക്കൂടെ. അപ്പോൾ ഇനി വരുന്നവർ ഇതൊക്കെ ഒന്ന് കാണാട്ടോ. ഒന്നുമില്ലെങ്കിലും കൈലാസം മൊത്തത്തിൽ ഇവിടെ ഉണ്ടല്ലോ. അച്ഛനും അമ്മയും മക്കളും പരിവാരങ്ങളും എല്ലാവരുമായിട്ട് സന്തോഷമായിട്ട് എല്ലാവരും ഒന്നിച്ച് ഇവിടെ ഇരിക്കുന്നതാണ്. അങ്ങനെ ഇതെല്ലാം കണ്ടതിന് ശേഷം ഒരുപാട് സന്തോഷത്തോടെയാണ് വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. എന്തായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ.